ലസാല ബിദുആഇക്കുമുൽ ജിബാൽ. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ പ്രാർത്ഥനയുടെ മേൽ പർവ്വതങ്ങൾ പോലും മാറിപ്പോകും. അള്ളാഹു സുബ്ഹാനഹു വതആല ഹബീബായ തങ്ങളോട് പറയുകയാണ്, അക്ബറായ അള്ളാഹു, മജീദായ അള്ളാഹു, അളീമായ അള്ളാഹു അവന്റെ ഹബീബായ തങ്ങളോട് പറയുകയാണ്. അവന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് പ്രത്യേക പെർമിഷനുകൾ പോലെ അള്ളാഹു തആല പറയുകയാണ്, ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. നിങ്ങളെ അള്ളാഹു വകവയ്ക്കാൻ കാരണം, നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഇളവുകൾ അള്ളാഹു വാരിക്കോരി നൽകാൻ കാരണം, നിങ്ങളുടെ പ്രയാസങ്ങൾ പലപ്പോഴും മാറ്റിത്തരാൻ കാരണം, പല കാര്യങ്ങളും നിങ്ങൾക്ക് എളുപ്പമാകാൻ കാരണം. ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. നിങ്ങളുടെ ദുആ ഇല്ലെങ്കിൽ നിങ്ങൾ അള്ളാഹു വകവയ്ക്കുകയില്ലായിരുന്നുവെന്ന് ഹബീബായ തങ്ങളോട് പറയാൻ വേണ്ടി അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ്.